നമസ്കാരം. രണ്ടായിരത്തി പത്തൊമ്പത് എലക്ഷൻ വരുന്നതിന്, പാർലമെൻറ്റ് എലക്ഷൻ വരുന്നതിൻ്റെ ഒരു ഒന്നൊന്നര മാസം മുൻപ് ഭീകരാക്രമണമുണ്ടായി. നാൽപ്പത് സൈനികർ കൊല്ലപ്പെട്ടു. പുൽവാമ പുൽവാമ പ്രശസ്തമാണ്. കാരണം അത് വലിയ രൂപത്തിൽ സംവാദ വിവാദ വിദണ്ഡങ്ങൾക്ക് ഇടവരുത്തി ആ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ. ബി ജെ പിയുടെ വിജയത്തിൻ്റെ പുറകിൽ പുൽവാമ ഉണ്ട് എന്നുള്ള പ്രസ്താവനകളും നിരക്കപ്പരക്കെ ഇറങ്ങുകയുണ്ടായി. ഇപ്പോൾ വീണ്ടും ഇലക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അതേപോലെ അതേ സ്ഥലത്ത് ജമ്മു കാശ്മീർ അടുത്ത് ഇതിപ്പോൾ പൂഞ്ചിൽ അതേപോലെ തന്നെ ഒരു ഭീകരാക്രമണം ഉണ്ടായിരിക്കുകയാണ്. അതേപോലെ തന്നെ അന്ന് നടന്ന പോലെ തന്നെ അതിൻ്റെ പേരിലുള്ള സംവാദ വിവാദങ്ങളും തുടങ്ങിക്കഴിഞ്ഞു. ഇപ്പോൾ പറയുന്നത് പൂഞ്ചിൽ നടന്നത് ഭീകരാക്രമണമല്ല, പൂഞ്ചിൽ നടന്നത് ഭീകരാക്രമണമല്ല, അത് മുൻകൂട്ടി ആസൂത്രണം ചെയ്ത വെറുമൊരു സ്റ്റണ്ട് മാത്രമാണ്. നമസ്കാരം. തെരഞ്ഞെടുപ്പ് വന്നു കഴിഞ്ഞാൽ ഭീകരാക്രമണം എന്നായിട്ടുണ്ട് കാര്യങ്ങൾ. അത് നമുക്ക് നാണക്കേടുണ്ടാക്കുന്നൊരു കാര്യങ്ങളാണ്. ലോകശക്തിയായിട്ട് വളർന്നു എന്ന് പറയപ്പെടുന്ന ഇന്ത്യ ഇങ്ങനെയുള്ള ആക്രമണങ്ങളിൽ നിന്ന് മോചനം നേടാതെ കഷ്ടപ്പെടുന്നു. ഇതാണ് വിദേശ രാഷ്ട്രങ്ങൾ മനസ്സിലാക്കുന്നത്. ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുൻപ് W T C, World Trade Centre, നമുക്കെല്ലാവർക്കും അറിയാം, അത് തകർത്ത കാര്യം. അതൊരു ഭീകരാക്രമണമായിരുന്നു എന്ന് പറയപ്പെടുന്നു. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, അതിനുശേഷം ഇന്നേ വരെ അമേരിക്കയിലൊരു ഭീകരാക്രമണം നടന്നിട്ടില്ല. അതിനവർ ഇടവരുത്തിയിട്ടില്ല. അത് അതിന് വേണ്ടുന്ന ടൈറ്റ് സെക്യൂരിറ്റി അവർ ഏർപ്പെടുത്തിയിട്ടുണ്ട്, അതിനുള്ള ശേഷിയുമുണ്ട്, അതവർ തെളിയിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മുടെ സ്ഥിതി എന്താണ്? രണ്ടായിരത്തി പത്തൊമ്പത് ഇലക്ഷൻ, ആ ഇലക്ഷൻ വന്ന സമയത്ത് അവിടെ ഒരു ഭീകരാക്രമണം നടന്നു. വളരെ മോശമായ രീതിയിലുള്ള നാശനഷ്ടങ്ങളുണ്ടായി. നാൽപ്പത് സൈനികർ നഷ്ടപ്പെട്ടു, കൊല്ലപ്പെട്ടു. അത് അതുകൊണ്ട് അവസാനിക്കുന്നില്ല. വീണ്ടും ഇലക്ഷൻ വന്നു, ഭീകരാക്രമണം. ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ടൊരു വശം, ഇലക്ഷൻ സമയം വരുന്ന സമയത്ത് ജനങ്ങൾ കാതോട് കാതോരം പറയുന്നൊരു കാര്യമുണ്ട്. ഇലക്ഷൻ വരുന്നുണ്ട്, കഴിഞ്ഞ പ്രാവശ്യം ഇലക്ഷന് പുൽവാമയായിരുന്നു. ഇത്തവണ മോദിയുടെ കയ്യിലൊന്നുമില്ല, അതുകൊണ്ടാണ് വർഗീയവാദം ഇളക്കി വിടുന്നത്. അപ്പം അതിന് മറുപടി ഏ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകാതിരിക്കില്ല. ഇത് ജനങ്ങളുടെ ജനങ്ങളുടെ ജൽപ്പനങ്ങളായിട്ട് ജൽപ്പനങ്ങളായിട്ട് നമുക്ക് വിടാം. പക്ഷെ അങ്ങനെ ഇവിടെ നടമാടുന്നുണ്ട്. ആ സമയത്താണ് ഇവിടെ ഭീകരാക്രമണം നടക്കുന്നത് പൂഞ്ചിൽ. കഴിഞ്ഞ പ്രാവശ്യം ആ ഭീകരാക്രമണം നടന്ന സമയത്ത് അത് വലിയ രൂപത്തിൽ വലിച്ചു വാരിയതാണ്. അതൊക്കെ സൈനിക രഹസ്യങ്ങളായിട്ടും രാജ്യത്തിൻ്റെ രഹസ്യങ്ങളായിട്ടും കാത്തു സൂക്ഷിക്കേണ്ട കാര്യങ്ങളാണ് ലോകമറിയാതെ. പക്ഷെ അത് രാജ്യം ഭരിക്കുന്ന പാർട്ടി തന്നെ വലിച്ചു വാരുകയാണ് ചെയ്തത്. പുൽവാമയിലുണ്ടായ ആക്രമണം, ഭീകരാക്രമണം, ചാവേർ ആക്രമണം ഞങ്ങളത് നല്ല രീതിയിൽ കൈകാര്യം ചെയ്തു എന്നിത്യാദി കാര്യങ്ങൾ. അതേ സമയത്ത് തന്നെ അന്ന് ബി ജെ പിയുടെ ഗവർണറായിരുന്ന മാലിക്, അദ്ദേഹം അതിൻ്റെ കുറേ അന്തർനാടകങ്ങൾ വെളിച്ചത്ത് കൊണ്ടുവരേണ്ടായി. അതിൻ്റെ സത്യാവസ്ഥ അത് ശരിയാണോ തെറ്റാണോ അതും നമ്മളെപ്പോലുള്ള പാവങ്ങൾക്ക് അറിയില്ല. ഒക്കെ ഇങ്ങനെ കേൾക്കുക, അത്രമാത്രമേ നമുക്ക് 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 തിരിച്ചൊന്നും പറയാൻ കഴിയില്ലല്ലോ. നമ്മുടെ വീട്ടിൽ നിന്നൊക്കെ കേൾക്കുക അതല്ലേ പറ്റുള്ളൂ. പക്ഷേ ഒന്നുമില്ലാതെ കാറ്റൂതാതെ ഇല അനങ്ങില്ല എന്ന് പറയുന്ന പോലെ എന്തോ something remains behind this drama എന്ന് പറയാതിരിക്കാൻ വയ്യല്ലോ. ഏതായാലും പൂഞ്ചിൽ നടന്ന സംഭവം അതൊരു ഭീകരാക്രമണമല്ല എന്നാണ് ഇപ്പോൾ വിവാദ പരാമർശവുമായിട്ട് ചരൺജിത്ത് സിംഗ് ഛന്നി എന്ന് പറയുന്ന ആൾ രംഗത്ത് വന്നിട്ടുള്ളത്. അത് പഞ്ചായ പഞ്ചാബിലെ മുൻ മുഖ്യമന്ത്രിയാണ് ഛന്നി, നിസ്സാരക്കാരനല്ല. ജമ്മു കാശ്മീരിൽ പൂഞ്ചിൽ നടന്ന ഭീകരാക്രമണം എല്ലാം ജമ്മു കാ ഭീകരാക്രമണം മുഴുവൻ ജമ്മു കാശ്മീരിലാണ്. അപ്പം അതിൻ്റെ ഉത്തരവാദിത്വം വാസ്തവത്തിൽ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഉത്തരവാദിത്വം അവർ കൊണ്ടുവന്ന് അവർ കൊണ്ടുവന്ന് തലയിലിടുന്നത് പാകിസ്ഥാൻ്റെയാണ്. അപ്പോൾ പാകിസ്ഥാൻകാർ ഇന്ത്യൻ സൈനികരെ ആക്രമിച്ചു എന്ന് വരികയാണ്, അണ്ടർസ്റ്റുഡാണത്. അതെല്ലാം മനസ്സിലിരുത്തിക്കൊണ്ടാണ് ജമ്മു കാശ്മീരിലെ പൂഞ്ചിൽ നടന്ന ഭീകരാക്രമണം മുൻകൂട്ടി ആസൂത്രണം ചെയ്ത ഒരു നാടകമാണ്, ഒരു ഡ്രാമയാണ്, വെറുമൊരു സ്റ്റണ്ടാണ് എന്ന പരാമർശവുമായിട്ട് പഞ്ചാബ് മുൻ മുഖ്യമന്ത്രി ചരൺജിത്ത് സിംഗ് രംഗ ചരൺജിത്ത് സിംഗ് ഛന്നി രംഗത്ത് വന്നിട്ടുള്ളത്. പൂഞ്ചിൽ നടക്കുന്ന ഭീകരാക്രമണങ്ങളല്ലെന്നും പകരം അത് വെറുമൊരു സ്റ്റണ്ടായിരുന്നു എന്നുമാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ. ഈ ഒരു ഭീകരാക്രമണം മാത്രമല്ല, ഇതിനു മുമ്പുണ്ടായതും അവിടെ നടക്കുന്ന പല ഭീകരാക്രമണങ്ങളും അത് ആസൂത്രിതമായിട്ടുള്ള ചില നാടകങ്ങളാണ്. ആരാണ് ഈ നാടകം നടത്തുന്നത്?
അതിനെക്കുറിച്ചും ജനങ്ങൾക്കൊരു ധാരണയുണ്ട്, ജനങ്ങളുടെ ബോധമണ്ഡലത്തിൽ അതിനെക്കുറിച്ചൊരു ധാരണയുണ്ട്, ഇല്ലെന്ന് പറയാൻ കഴിയില്ല. തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ വേണ്ടിയിട്ട് ബി ജെ പി നടത്തുന്ന ആസൂത്രിത നാടക ഭീകരാക്രമണം എന്നാണ് അദ്ദേഹം ആരോപണം ഉന്നയിക്കുന്നത്. ആ അത് ആരോപണം മാത്രമായിരിക്കട്ടെ എന്ന് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. കാരണം അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിലും അത് കൃത്യമായിട്ടും തെളിവോടുകൂടി പുറത്തു വന്നു കഴിഞ്ഞാൽ നാണം കെടുന്നത് ഞാനോ നിങ്ങളോ അല്ലെങ്കിൽ മോഡിയോ അല്ലെങ്കിൽ അമിത്ഷായോ അല്ലെങ്കിൽ ഈ ഛന്യോ മാത്രമല്ലല്ലോ, ഇന്ത്യ മൊത്തത്തിലാണ് നാണം കെടുന്നത്. അപ്പം ആയതുകൊണ്ട് അങ്ങനെ സംഭവിക്കരുത്. ഇദ്ദേഹം പറഞ്ഞതൊരു വിചിത്ര ആരോപണം മാത്രമായിട്ട് തീരട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. എന്നാൽ പരാമർശം വൻ വിധ വിവാദമായിട്ടുണ്ട്. ഇതേപോലെ തന്നെയാണ് കഴിഞ്ഞ പ്രാവശ്യവും പുൽവാമ, കൊച്ചു കുട്ടികൾ പോലും പുൽവാമ എന്ന് പറഞ്ഞ് നടക്കുന്നൊരു ഘട്ടമുണ്ടായി. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷക്കാരും ഭരണകക്ഷ കക്ഷികളും ഒരേപോലെ പുൽവാമ പുൽവാമ ഒരു മന്ത്രമായിട്ടാണ് കൊണ്ടു നടന്നത്. നാൽപ്പത് സൈനികരുടെ നഷ്ടം, ആ സൈനികരുടെ കുടുംബത്തിൻ്റെ നഷ്ടം, അതിൻ്റെ പേരിലുണ്ടായ രാജ്യത്തിൻ്റെ നാണക്കേട്, ഇതൊന്നും അവിടെ പ്രശ്നമായിരുന്നില്ല. രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന ജനറൽ ജനറൽ ഇലക്ഷൻ, പാർലമെൻറ്റ് ഇലക്ഷനിൽ വിജയിക്കുക, അതിനു വേണ്ടിയിട്ട് അതിനു വേണ്ടിയിട്ട് പുൽവാമ പല രൂപത്തിലും പല ഭാവത്തിലും ആയുധമായിട്ട് പ്രതിപക്ഷക്കാരും അവരെ ഭരണകക്ഷികളായിട്ടുള്ള ബി ജെ പിക്കാരും അത് എടുത്ത് പ്രയോഗിച്ചിട്ടുണ്ട്. ആയതുകൊണ്ടാണ് പറയുന്നത് ബി ജെ പി എല്ലാ ക്രിട്ടിക്കൽ കണ്ണ് സന്നിഗ്ധ ഘട്ടം വരുന്ന സമയത്ത് ഇപ്പം എല്ലാവരും പറയുന്നൊരു കാര്യമാണ്, ആ എന്തെങ്കിലും ഒരു കലാപമുണ്ടാകും, എന്തെങ്കിലും ഒരു ഭീകരാക്രമണം ഉണ്ടാകും. ഇത് ജനങ്ങളുടെ ഇടയിൽ ഒരു ബോധമായിട്ട് കയറിക്കഴിഞ്ഞു. ആർക്കാണ് നാണക്കേട്? ഭരിക്കുന്ന രാജ്യ ഭരിക്കുന്ന കക്ഷികൾക്ക് അല്ലേ നാണക്കേട്? അവർ വന്നതിന് ശേഷം ഇങ്ങനൊരു ഇങ്ങനൊരു പല്ലവി ജനങ്ങളുടെ ഇടയിലേക്ക് കയറി വന്നത്. തെരഞ്ഞെടുപ്പ് വന്നാൽ ഭീകരാക്രമണം ഉണ്ടാകും. ഏതായാലും പരാമർശം വിവാദമായി. വലിയ പ്രതിഷേധമാണ് ചരൺജിത്ത് സിംഗ് ചന്നിക്കെതിരെ ഉയരുന്നത്. വിവാദമുയരുന്നു. അദ്ദേഹം വേണമെങ്കിൽ ആ ഒരു സ്റ്റേറ്റ്മെന്റ് പിൻവലിക്കാം, അല്ലെങ്കിൽ അദ്ദേഹം ഈ സ്റ്റേറ്റ്മെന്റ് ഇറക്കിയത് രാജ്യദ്രോഹമായിട്ട് കണക്കിലെടുത്ത് നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോകാം. പക്ഷേ ജനങ്ങളുടെ ഇടയിൽ ഇങ്ങനെയൊരു ഇങ്ങനെയൊരു ധാരണ പടർന്നിട്ടുണ്ട് എന്നുള്ളത് അതിനെ തേച്ചു മാച്ച് കളയാൻ ബി ജെ പി കഴിയുമോ?
അദ്ദേഹം പറയുന്നത് പൂഞ്ചിൽ നടന്ന ഭീകരാക്രമണമല്ല, ഇത് വെറും ഒരു സ്റ്റണ്ട് മാത്രമാണ്. തെരഞ്ഞെടുപ്പ് എടുക്കുന്ന സമയത്ത് ബി ജെ പി വിജയിക്കുന്നതിനായിട്ട് ഇത്തരം സ്റ്റണ്ടുകൾ പലതും നടത്താറുണ്ട്. അതിനൊരിക്കലും ഭീകരാക്രമണമായിട്ട് കാണാൻ കഴിയില്ല. അതിൻ്റെ പേരിൽ മറ്റാ മറ്റാളുകളെ കുറ്റപ്പെടുത്തുന്നതിന് അർത്ഥമില്ല, ഇതിലൊരു സത്യവുമില്ല. ഇത് മുൻകൂട്ടി ആസൂത്രണം ചെയ്ത ആക്രമണങ്ങളാണ്. ആളുകളെ കൊല്ലാനും അവരുടെ ശരീരം കൊണ്ട് കളിക്കാനും കേന്ദ്ര സർക്കാരിനറിയാം. ഇത്രത്തോളം പറഞ്ഞു കഴിഞ്ഞു. ആളുകളെ കൊല്ലാൻ, കലാപമുണ്ടാക്കാൻ, തീവെപ്പുണ്ടാക്കാൻ, അട്ടിമറിക്കാൻ, സമരം ഉണ്ടാകത്തക്ക രീതിയിൽ പ്രകോപനങ്ങൾ ഉണ്ടാക്കാൻ, ബുൾഡോസർ ബുൾഡോസർ ഉപയോഗിച്ചുകൊണ്ടുള്ള കളികൾ, ഇതെല്ലാം സമൂഹത്തിൽ സമൂഹത്തിൻ്റെ സ്വച്ഛന്തമായിട്ടുള്ള ചിന്താ പദ്ധതികളെ ഇളക്കി മറിക്കുകയാണ്. അവർ മസ്തിഷ്കത്തിൽ പ്രക്ഷാളനമുണ്ടാക്കുകയാണ്, അതിൽ നിന്ന് മുതലെടുക്കുകയാണ്. അതെങ്ങനെ മുതലെടുക്കണം? അത് കേന്ദ്ര സർക്കാരിന് നല്ല മനോഹരമായിട്ട് അറിയാം എന്നാണിപ്പോൾ ചരൺജിത് സിംഗ് ചന്നി ആരോപിക്കുന്നത്. ഇന്നലെ ജരാൻവാലിയിലെ വ്യോമസേനാ സ്റ്റേഷനിൽ നിന്ന് തിരികെ വരും വഴി സുരാൻകോട്ടിൽ വെച്ചാണ് ഭീകരന്മാർ ആക്രമിക്കപ്പെട്ടത്, ഭീകരന്മാർ വെടിയുയർത്തത്. ആക്രമണത്തിൽ വ്യോമസേന സൈനികൻ കോർപ്പറൽ വിക്കി പഹാഡെ അദ്ദേഹം വീരമൃത്യു വരിച്ചിട്ടുണ്ട്, ഒരാൾ മരിച്ചിട്ടുണ്ട്. നാല് സൈനികർക്ക് പരിക്കേറ്റിട്ട് അവിടെ ആശുപത്രിയിലാണ്. അതിൽ തന്നെ ഒരാളുടെ നില ഗുരുതരമാണെന്ന് പറയുന്നു. ഇപ്പോൾ പറയുന്നു രണ്ട് പേരുടെ നില ഗുരുതരമാണെന്ന്. പക്ഷെ അതിന് ശേഷമുള്ള ന്യൂസ്, നമ്മളെ സങ്കടപ്പെടുത്തുന്ന ന്യൂസൊന്നും വന്നിട്ടില്ല എന്നുള്ളത് കൊണ്ട് ആ രണ്ട് പേര്, ശേഷിക്കുന്ന നാല് പേര്, ഒരാൾ മരിച്ചു, ബാക്കിയുള്ളവർക്കും യാതൊരു കുഴപ്പമുണ്ടാവില്ല എന്ന് ഉറപ്പിക്കാം. കാര്യങ്ങൾ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് മുൻ മുഖ്യമന്ത്രി, പഞ്ചാബ് മുഖ്യമന്ത്രിയുടെ പരാമർശം വരുന്നത്. എന്തായാലും നമ്മൾ ആഗ്രഹിച്ച പോലെ ഇങ്ങനെയുള്ള സംഭവങ്ങൾ വിവാദങ്ങളാകുക, സംവാദങ്ങളിലേക്ക് വലിച്ചഴയ്ക്കുക, വിദണ്ഡവാദങ്ങളിലേക്ക് വലിച്ചഴയ്ക്കുക, എല്ലാവരും വാക്കുകളെ വാക്കുകളെ കൊണ്ട് വലിച്ചു വാരുക, ഇവിടെ അസ്തപ്രജ്ഞമായിട്ട് പോകുന്നത് സൈനികരുടെ മരണം, അവരുടെ കുടുംബത്തിൻ്റെ നഷ്ടങ്ങൾ, ഇന്ത്യൻ സൈന്യത്തിൻ്റെ പെരുമ, മഹിമ, ഇതെല്ലാമാണ് ചോർന്നു പോകുന്നത്. ഇത്തരം കാര്യങ്ങൾ സംസാരിക്കാൻ പാടില്ല എന്നുള്ള നിയമമാണ് വരേണ്ടത്. ആരാ ഉണ്ടാക്കേണ്ടത്? കേന്ദ്ര ഗവൺമെൻറ്. ആരാ കേന്ദ്ര ഗവൺമെൻറ് എന്ന് പറഞ്ഞാൽ അർത്ഥത്തിൽ ബി ജെ പി. ആ ബി ജെ പി തന്നെയാണ് ഇതൊരു ആയുധമായിട്ട് എടുത്ത് പ്രയോഗിക്കുന്നതെങ്കിൽ പിന്നെ ആരോട് പറയും? സങ്കടങ്ങളെല്ലാം ശ്രീരാമനോട് പറയണം. ശ്രീരാമനാണ് തൻ്റെ വില്ലുകൊണ്ട് തൻ്റെ ദേഹത്ത് കുത്തി നിർത്തിയിട്ടുള്ളതെങ്കിൽ പുരാണത്തിലുള്ള ആ തവള പിന്നെ ആരോടാ ആരോടാ ആരോടാണ് സങ്കടം പറയുക?
ഇതേപോലെ തന്നെ ബി ജെ പി ആണ് മുൻകൈയെടുത്ത് ഇത്തരം ഭീകരാക്രമണങ്ങൾ ബി ജെ പിക്കാർ നടത്തുന്നത് ഞാൻ പറയുന്നില്ല. പക്ഷെ ഇത്തരം ഭീകരാക്രമണങ്ങളെ മുതലിപ്പിക്കുന്നു എന്ന് പറയാതിരിക്കാനും വയ്യ. ഇലക്ഷൻ കാര്യങ്ങൾ വരുന്ന സമയത്ത് ഇത്തരം ഭീകരാക്രമണങ്ങൾ മറ്റുള്ള രാജ്യങ്ങളെ ചൂണ്ടിക്കാണിച്ച് ദേ നമ്മളെ തകർക്കാൻ ശ്രമിക്കുന്നു, ദേ പുലി വരുന്നു, ദേ പുലി വരുന്നു, നിങ്ങളെല്ലാവരും ഞങ്ങളുടെ ചുറ്റും കൂടി നിന്നോളൂ, നിങ്ങളെ കൂടി നിന്നില്ലെങ്കിൽ പുലി നിങ്ങളെ പിടിക്കും. ഈ രീതിയിൽ ഇത്തരം ഭീകരാക്രമണങ്ങളെ ആയുധങ്ങളാക്കി മാറ്റുകയാണ്, ടൂൾസാക്കി മാറ്റുകയാണ് സ്വാർത്ഥ താല്പര്യ സംരക്ഷണത്തിന് വേണ്ടിയിട്ട്, ബി ജെ പിയുടെ വിജയത്തിന് വേണ്ടിയിട്ട്. ഇത് ഒരു ഒറ്റപ്പെട്ട സംഭവമാണെങ്കിൽ തള്ളിക്കളയാമായിരുന്നു, അതിനെ മാനദണ്ഡമാക്കേ അതിനെ മാനദണ്ഡമാക്കേണ്ടതില്ല. പക്ഷെ അത് ആവർത്തിക്കുകയാണ്. പ്രതീക്ഷിച്ചിരിക്കുന്ന പോലെ ആളുകൾ പ്രതീക്ഷിച്ചിരിക്കുകയാണ്, ഇപ്പോൾ കലാപമുണ്ടാകും, ഇപ്പോൾ ഒരു ഭീകരാക്രമണം ഉണ്ടാകും. ആ സമയത്തൊരു ഭീകരാക്രമണം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ട് ജനങ്ങളുടെ ചിന്താ പദ്ധതി, ആ ഇത് ആസൂത്രിതമാണ്, അങ്ങനെ ഒരു ചിന്താ പദ്ധതി വന്നിട്ടുണ്ടെങ്കിൽ, അങ്ങനെ ഒരു കാര്യം പഞ്ചാബ് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് നിഷേധിക്കാൻ കഴിയുക? വീരമൃത്യു വരിച്ച സൈനികന്റെ ഭൗതിക ശരീരം അത് മറവ് ചെയ്യുന്നതിന് മുമ്പാണ് ഈ പ്രസ്താവന വന്നിട്ടുള്ളത്. അത് ജനങ്ങൾ അതിനെക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങിയിട്ടുള്ളത്. ഇത് തെറ്റാണ്. ആ തെറ്റിനാക്കം കൂട്ടുന്ന വിധത്തിൽ ആദ്യമായിട്ട് ഇത്തരം കാര്യങ്ങൾ വലിച്ചു വാരിയത് ബി ജെ പി ആണ് എന്നുള്ളത് കൊണ്ട് അവരാണ് മുത്തൻ തെറ്റ് ചെയ്തിട്ടുള്ളവർ. ഏതായാലും ആ സൈനികന്റെ ശരീരത്തോട് പോലും അനാദരവ് കാട്ടുന്നതാണ് ചന്നിയുടെ ആരോപണമെന്ന വിമർശനം ഉയർന്നു കഴിഞ്ഞു. സംഭവത്തിൽ ചന്നിയും കോൺഗ്രസ് നേതൃത്വവും മാപ്പ് പറയണമെന്നും ദേശവിരുദ്ധ പരാമർശമാണ് ചന്നി നടത്തിയതെന്നും ചൂണ്ടിക്കാണിച്ച് കേന്ദ്രമന്ത്രി, ബി ജെ പി കേന്ദ്രമന്ത്രി അവിടുത്തെ പ്രസ്താവന വന്നിട്ടുണ്ട് അനുരാഗ് ഠാക്കൂർ. അവരെ മറ്റുള്ള മുതിർന്ന നേതാക്കന്മാരും അതിൽ അവർ അവർ മുതിർന്ന നേതാക്കന്മാരും അതിനെതിരെ സംസാരിച്ചിട്ടുണ്ട്. ഇവിടെയാണ് നമുക്ക് പറയാനുള്ളത്, അതങ്ങനെ സംസാരിക്കാനുള്ള അവകാശം എങ്ങനെയാണ് ബി ജെ പി നേതാക്കന്മാർക്കുണ്ടാകുന്നത്? അവരല്ലേ അവരുടെ ശരീരം മുഴുവൻ വിസർജ്യം കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അതിനിടയിൽ ആരോ പറഞ്ഞ പോലെ രണ്ട് കാലുമ്മിലും മന്തുള്ള ഒരാള് ഒറ്റക്കാലിൽ മന്ത് തുടങ്ങി വെച്ചിട്ടേ ഉള്ളൂ, അയാളെ വിളിച്ച് എടാ മന്ത എന്ന് വിളിക്കുന്ന പോലെ ആയില്ലേ? പുൽവാമ സംഭവത്തിൽ പറയാതിരിക്കാൻ വയ്യ. അവര് തലങ്ങും വിലങ്ങും വെച്ചിട്ടല്ലേ ഇരുതല വാ ഇരുതല വാൾ ഉറുമി വെച്ച് ചില രണ്ട് ഉറുമി, രണ്ടും ഇരുതല മൂർച്ചയുള്ള ഉറുമികൾ വെച്ച് പയറ്റുന്ന പോലെ തലങ്ങും വിലങ്ങും വെച്ചല്ലേ വെട്ടിയത് പുൽവാമ സംഭവം വെച്ചിട്ട്. ആയതുകൊണ്ട് തന്നെ ഈ നടക്കുന്നത് ശരിയല്ലെന്ന് പറയാനുള്ള അവകാശം ഇന്ത്യയിൽ ജീവിക്കുന്ന സകല ആൾക്കാർക്കുണ്ട്, ബി ജെ പിക്കാർക്കൊഴികെ.
കാരണം അവരാണ് ഇത്തരം സംഭവങ്ങൾക്ക് ദാ ഇങ്ങനെയൊക്കെ ചെയ്താൽ ഇത്ര വിധത്തിൽ ഇന്ന വിധത്തിലുള്ള രാഷ്ട്രീയ ഗുണമുണ്ടാക്കാം എന്ന് ജനങ്ങളെ പഠിപ്പിച്ചതും മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികളെ പഠിപ്പിച്ചതും. ഇന്ന് ഇന്നലെ അവരുപയോഗിച്ച ആയുധം ഇന്നിപ്പോൾ കോൺഗ്രസ്, ഇദ്ദേഹം കോൺഗ്രസ് നേതാവാണ് ഛന്നി എന്ന് പറയുന്ന ആള്, ചരൺജിത് സിംഗ് ഛന്നി, പഴയ പഞ്ചാബ് പഞ്ചാബ് മുഖ്യമന്ത്രി മറ്റോ ആയിരുന്നു അദ്ദേഹം. പഞ്ചാബ് മുഖ്യമന്ത്രി, അതെ പഞ്ചാബ് മുഖ്യമന്ത്രിയായിരുന്നു അദ്ദേഹം. അതെ, പഞ്ചാബ് മുൻ മുഖ്യമന്ത്രിയാണ് അദ്ദേഹം ഇത് പറഞ്ഞത്. ഏതായാലും ഇതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയാനില്ല, നാണക്കേടാണ്. നമുക്ക് പലപ്പോഴും വിദേശ രാഷ്ട്രങ്ങളുടെ മുമ്പിൽ പോലും തലകുനിക്കേണ്ടി വരുന്നു. നിങ്ങൾക്ക് നിങ്ങളെ സംരക്ഷിക്കാൻ കഴിയുന്നില്ലല്ലോ എന്ന വാദവുമായിട്ട് പത്രപ്രവർത്തകർ വരുന്ന സമയത്ത് എന്തുണ്ട് മറുപടി? എന്തുണ്ട് മറുപടി?